MICROSOFT തകരാറിലായതിനെ തുടർന്ന് രാജ്യവ്യാപകമായി നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സർവീസുകൾ റദ്ദാക്കി ഇൻഡിഗോ. ലോകമെമ്പാടുമുള്ള I T സേവനങ്ങളും സ്തംഭിച്ചു. അമേരിക്കയടക്കമുള്ള രാജ്യങ്ങളുടെ വിമാന സർവീസുകളെയും പ്രശ്നം ബാധിച്ചു. ഇന്ന് രാവിലെ മുതലാണ് MICROSOFT അധിഷ്ഠിത കമ്പ്യൂട്ടറുകളിൽ ബ്ലൂ സ്ക്രീൻ ഓഫ് എറർ സന്ദേശം ലഭിക്കാൻ ആരംഭിച്ചത്. കമ്പ്യൂട്ടറിന്റെ പ്രവർത്തനം തന്നെ നിശ്ചലമായതോടെ നെറ്റ്വർക്കുകളെ പ്രതികൂലമായി ബാധിച്ചു. സൈബർ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ക്രൗഡ് സ്ട്രൈക്ക് സേവനദാതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നമാണ് സങ്കീർണത വിളിച്ചു വരുത്തിയത്. ഓസ്ട്രേലിയയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത സംഭവത്തെ തുടർന്ന് എയർപോർട്ടുകളുടെ പ്രവർത്തനം നിശ്ചലമായി. ഇന്ത്യയിലെ ഇൻഡിഗോ ഫ്ലൈറ്റ് സർവീസിനെ ഉൾപ്പെടെ കമ്പ്യൂട്ടർ തകരാർ പ്രതികൂലമായി ബാധിച്ചു. മുംബൈ, കൊച്ചി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലും വിമാനങ്ങളുടെ സർവീസ് വൈകി. ഇൻഡിഗോ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സർവീസുകളാണ് റദ്ദാക്കിയത്. യാത്രക്കാർക്ക് ബോട്ട് പാസ് നൽകുന്നതു മുതലുള്ള സേവനങ്ങളെയും കൊറിയർ സേവനങ്ങളെയും പ്രതിസന്ധി ബാധിച്ചിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലെ കമ്പ്യൂട്ടർ എമർജൻസി സംവിധാനങ്ങൾ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കങ്ങൾ തുടരുകയാണ്. പ്രശ്നത്തിൽ അടിയന്തര അന്വേഷണം വേണമെന്ന് സൈബർ വിദഗ്ധർ ആവശ്യപ്പെടുന്നുമുണ്ട്. അതേസമയം വിഷയത്തിന് പരിഹാരം കാണാനുള്ള നടപടികൾ അന്താരാഷ്ട്ര തലത്തിൽ പുരോഗമിക്കുകയുമാണ്. ന്യൂസ് ഡെസ്ക് janam.